ഭാര്യമാർക്ക് കൂടുതൽ നമ്മളെ അഫു കൊടുക്കണം അവരെ കേൾക്കണം അവരിങ്ങനെ വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ടാവും കുറെ കാര്യങ്ങള് എല്ലാതും ഉത്തരം കിട്ടാൻ വേണ്ടി പറയണതല്ല അവർക്ക് നമ്മളേ ഉള്ളൂ നമ്മൾക്ക് രാവിലെ ആയാൽ വൈകുന്നേരം വരെ പുറത്താണ് നമ്മൾക്ക് കാണാനും കേൾക്കാനും ഇടപെടാനും സംസാരിക്കാനും പോകാനും ഇരിക്കാനും ഒക്കെ ഒരുപാട് ലോകങ്ങളുണ്ട് അവരുടെ ലോകം എന്ന് പറഞ്ഞാല് ആ ഒരു അഞ്ചടി ആറടി ദൂരത്തിലുള്ള അല്ലെങ്കിൽ പത്തടി ദൂരത്തിലുള്ള അവിടെ കിടന്നിട്ട് ഇവരിങ്ങനെ ചുറ്റിത്തിരിയാണ് അതിനിടയിൽ മക്കളുടെ പ്രശ്നങ്ങളുണ്ട് കുറെ കാര്യങ്ങളുണ്ട് അവരുടെ സങ്കടങ്ങളുണ്ട് ഇതൊക്കെ രാത്രി വന്നൊന്ന് ഇറക്കി വെക്കാൻ നമുക്ക് കാണലോടൊക്കെ പറയേണ്ടത് അവർക്ക് ഒരു ഒരേ ഒരാളും അത് നമ്മളാണ് അതൊന്ന് കേൾക്കാൻ കുറച്ച് സമയം നമ്മൾ കണ്ടെത്തണം അത് കേൾക്കൽ ഒരു പുണ്യമുള്ള കാര്യമാണ് എല്ലാത്തിനും നമ്മൾ സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല ഉത്തരം കിട്ടാൻ വേണ്ടി അല്ലല്ലോ പറയുന്നത് ഈ തളം കെട്ടി നിൽക്കുന്ന പോയാൽ തന്നെ കുറെ സമാധാനം നൽകുണ്ടാവും അവിടെ ഒന്ന് തലോടാൻ അവിടെ ഒന്ന് ചേർത്ത് പിടിക്കാൻ അവിടെ ഒന്ന് ഒന്ന് ആശ്വസിപ്പിക്കാൻ അനുനയിപ്പിക്കാൻ അങ്ങനത്തെ ഒരു അത്രേ അവർ ആഗ്രഹിക്കുന്നുള്ളൂ അത് നമ്മൾ കൊടുത്താലേ ജീവിതത്തിലെ ഏറ്റവും വലിയ അവർക്ക് നമ്മൾ കൊടുക്കുന്ന അംഗീകാരവും സമ്മാനവും ഒരു പക്ഷേ അതായിരിക്കും അവരെ കേട്ട് കൊടുക്കുക എന്നുള്ളത് അള്ളാഹുഅള്ളാത്ത പോലും അല്ലെ ആ പാത്രം പൊട്ടിച്ചപ്പോൾ നബി എന്താ ചെയ്തത് നബിയുടെ പ്രതികരണം ഉണ്ടല്ലോ അത് നമ്മുടെ വീട്ടിലും റൂമിലൊക്കെ ഉണ്ടാകണം എന്താ ചെയ്തത് മാപ്പിന്റെ റസൂൽ അഷ്റഫുൽ മദീനയുടെ ചക്രവർത്തി ഈ ഉമ്മത്തിന്റെ റസൂൽ ആകാശാരോഹണം നടത്തിയ സ്വർഗവും നരകവും കണ്ട് അള്ളാഹുവിന്റെ അരികിൽ ഏത് ആകാശങ്ങൾക്ക് അപ്പുറത്ത് പോയ മഹാൻ പക്ഷെ വീട്ടിൽ ഒരു സാധാരണക്കാരൻ സാധാരണക്കാരനായ തന്റെ ഭക്തിമാരുടെ ഭർത്താവായി ജീവിക്കോ ആദ്യം മാത്രങ്ങൾ മനസ്സിലായോ നമ്മളെ തിരക്ക് തിരക്ക് അവിടെ വെച്ചിട്ട് വീട്ടിൽ കയറണം വീട്ടിലൊന്നാണ് തിരക്കുണ്ടാക്കരുത് എത്ര വലിയ ആളാണെങ്കിലും എവിടെ തിരക്കുണ്ടെങ്കിലും ആ തിരക്ക് തിരക്കുള്ളവർക്ക് വെച്ചിട്ട് സ്റ്റെപ്പ് കയറുന്നവരും കൂടെ തിരക്ക് അവിടെ വെക്കണം ഇവിടെ ആ തിരക്ക് പറഞ്ഞാല് പിന്നെ അവിടെ കേൾക്കാൻ സമയം ഉണ്ടാവില്ല അതാണ് ഒരുപാട് കുടുംബത്തിലെ പ്രശ്നം അത് നമ്മൾ ശ്രദ്ധിക്കണം വളരെ സീരിയസ്ലി പുരുഷന്മാർ ശ്രദ്ധിക്കണം ഒരുപാട് കുടുംബ പ്രശ്നങ്ങളുടെ കാരണം ഈ ഒരു കേൾക്കാനും ചേർത്ത് പിടിക്കാനും ആളില്ല എന്നുള്ളതാണ് ഇത് നമ്മൾ ശ്രദ്ധിച്ചാലേ കുറെ പരിഹാരങ്ങൾ ഉണ്ടാവും